Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഇടതുപക്ഷം നടത്തുന്ന നിരാഹാര സമരം ഇമ്പാക്റ്റിന് വേണ്ടിയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എ.പി നസീമ തുറന്നടിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ ജനം തള്ളിക്കളയുമെന്ന് വൈസ് ചെയർമാൻ പി രാമൻകുട്ടിയും പറഞ്ഞു.
ഞങ്ങളുടെ ഓരോ വികസന പ്രവർത്തനങ്ങളും ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ നിങ്ങളത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇവിടുത്തെ നമ്മളുടെ മീഡിയാസ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നല്ല ധാരണ ഉണ്ടാവും. അവര് പറഞ്ഞോട്ടെ, അത് അവര് അവരുടെ പൊളിറ്റിക്സ് പറയാണ്, അവർക്ക് ഒന്നും പറയാനില്ലാഞ്ഞിട്ട് പറയാണ്. ഞങ്ങൾ ഓരോ ഉദ്ഘാടന ചടങ്ങിൽ അവരെ ക്ഷണിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മുടെ ഒരു സ്മാർട്ട് അംഗനവാടി ഉണ്ട്. ഏറ്റവും മനോഹരമായിട്ട് മലപ്പുറം ജില്ലയിലെ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നമ്മുടെ കോരങ്ങത്ത് സമുച്ചയത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു കാര്യത്തിലും പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ക്രമക്കേട്. 2 കോടി രൂപ ചെലവഴിച്ച് കാടായിത്തോട് നവീകരിക്കുന്നുണ്ട്, പണി ഏതാണ്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ കാണുമ്പോഴുള്ള മനപ്രയാസാവും. കാരണം ഇലക്ഷൻ വരാനിരിക്കുകയാണ്, 5-6 മാസം ബാക്കിയുള്ളൂ. ആ സമയത്ത് അവർക്ക് ഇനി എന്തെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സമരങ്ങളല്ലാതെ വേറെ വഴിയില്ല. അവർ ചെയ്യാത്ത പല കാരണം ഞങ്ങൾക്ക് ഭരണകൂടങ്ങളുടെ സപ്പോർട്ടൊന്നും, കാരണം വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് ഫണ്ടുകളൊന്നും കേന്ദ്ര കേരള സർക്കാർ ഫണ്ടുകളൊന്നും ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഉള്ള ഫണ്ടും അനുവദിച്ച് കിട്ടുന്നു. പിന്നെ നഗരസഭേന്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് ഇത്രയൊക്കെ പ്രവൃത്തികൾ ചെയ്യാൻ കഴിഞ്ഞത് ശരിക്കും ഞങ്ങൾ ആ കാര്യത്തില് ഇനിയിപ്പോ അവരാരും തട്ടിയില്ലെങ്കിൽ ഞങ്ങൾ തന്നെ സ്വയം തോളിൽ തട്ടി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ഞങ്ങളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. 2 കോടി രൂപ വെക്കുമ്പോ 24 ലക്ഷം രൂപയൊക്കെ ഞങ്ങൾക്ക് പ്ലാൻ ഫണ്ട് അനുവദിച്ച് തന്നിട്ടുള്ളൂ. അപ്പൊ ആ കാര്യത്തിലൊക്കെ നല്ല പ്രയാസത്തിൽ ഇരിക്കുമ്പോഴും ഇത്രയധികം ഞങ്ങൾ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഒന്നും നോക്കിയിട്ടില്ല. എല്ലാ വാർഡിലും ഞങ്ങളുടെ ഇത് ഈ ഒരു 21 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൽ ഞങ്ങൾ നന്നാക്കിയ റോഡുകളുടെ കണക്കെടുത്ത് നോക്കിയാൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നന്നായി വാരിക്കോരി. കാരണം നഗര ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഈ നഗരത്തിലുള്ള മുഴുവൻ റോഡും ഞങ്ങളതാണെന്ന് മനസ്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണയായിരുന്നു അങ്ങനെയൊക്കെ ഭാഗം വെക്കലും പിന്നെ പാർട്ടി നോക്കലൊക്കെ. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ചെയ്യാതെ എല്ലാ വാർഡിലും നിങ്ങൾ അവരോട് ലിസ്റ്റ് ചോദിക്കൂ. പ്രതിപക്ഷ കൗൺസിലർമാർ ഇപ്പൊ സമരം നടത്തുന്നുണ്ടല്ലോ, അവരോട് ലിസ്റ്റ് ചോദിക്കണം. അവരുടെ വാർഡുകളിൽ അവരെ ഞാൻ പോയി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എനിക്കവര് പച്ചമാലിട്ട് തന്ന് ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുണ്ട്. അടുത്ത ഈ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ സ്റ്റേഡിയം അഗ്രിമെന്റ് വെക്കാൻ പോവുകയാണ്. അവർക്കറിയാം അതിന്റെ ടെൻഡർ കഴിഞ്ഞതും അതിന്റെ ടെൻഡർ പൊട്ടിച്ച് കൗൺസിൽ അംഗീകരിച്ചതൊക്കെ അവർക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോ സമരം വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോ ഇമ്പാക്റ്റിന് വേണ്ടി ചെയ്യുന്ന പോലെയാണ് ഇപ്പൊ അവര് ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി ഇത്രയൊക്കെ ഈ കൗൺസിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ ഭരണം കിട്ടൂലേ, ഇനി പ്രതിപക്ഷത്തിന് ഇനി പ്രതിപക്ഷമായിട്ട് തന്നെ നിലനിൽക്കേണ്ടി വരുമോ എന്നുള്ള ഒരു ആശങ്ക അവർക്കുണ്ട്.
വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയമായ വേർതിരിവ് ഇല്ലാതെ കൗൺസിലിന് ഒറ്റക്കെട്ടായി 5 വർഷം, 5 വർഷമാവാൻ പോകുന്നു, നഗരഭരണം മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ നടക്കുന്ന സമരമൊക്കെ നല്ല കാർഷിക വിളകൾ ഉണ്ടാവുമ്പോൾ കരിങ്കണ്ണ നോക്ക് എന്ന് പറഞ്ഞൊരു ബോർഡ് വെക്കുന്നത് പോലെയാണ് ഈ കൗൺസിലിനെതിരെ നടക്കുന്ന ഓരോ സമരവും. അത് അത്രമാത്രം ജനം അതിന് വില കൊടുക്കുള്ളൂ എന്ന കാര്യം തിരിച്ചറിയണം. ഇവിടെ കൗൺസിലിൽ നടക്കുന്ന ഓരോ കാര്യവും സുതാര്യമാണ്. അതൊരു ഈ കൗൺസിലിൻ്റെ പ്രവർത്തനം തന്നെ ഒരു തുറന്ന പുസ്തകമാണ്. അപ്പം വികസന പ്രവർത്തനങ്ങളിൽ ഓരോ ഘട്ടങ്ങളിൽ നടത്തുന്ന കാര്യങ്ങളൊക്കെ അംഗനവാടികളുടെ നിർമ്മാണമായാലും റോഡുകളുടെ പുനരുദ്ധാരണമായാലും നമ്മുടെ അച്ചുട്ടി റോഡായാലും ഇപ്പം അത് വികസിച്ച് അതും വലിയ നിലയ്ക്ക് പോകുന്നു. സ്റ്റേഡിയം നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് MLA അനുവദിച്ച പൈസയും നഗരസഭ വെച്ച പൈസയും ഒക്കെ ചേർത്ത് വലിയ രീതിയിൽ ബൃഹത് പദ്ധതികൾ നടപ്പാക്കുന്നു. പലപ്പോഴും നഗരസഭയ്ക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ വേണ്ട പിന്തുണ കിട്ടുന്നില്ല എന്നുള്ളത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു നിയന്ത്രണം എല്ലാ ഭാഗങ്ങളിലുമുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.